സഭാപ്രസംഗിയുടെ പുസ്തകം 10-ാം അധ്യായം 17-ാം വാക്യം. കുലീനപുത്രനായ രാജാവും മദ്യപാനത്തിനല്ല ബലത്തിനു വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്ന പ്രഭുക്കന്മാരുമുള്ള ദേശമേ നിനക്ക് ഭാഗ്യം. ഒരു ജനതയ്ക്ക് അവർ അർഹിക്കുന്ന നേതാവിനെ മാത്രമേ ലഭിക്കുകയുള്ളൂ എന്ന് പറയാറുണ്ട്. ചില ജനവിഭാഗങ്ങൾ ബുദ്ധിയും അറിവും കഴിവുമൊക്കെ ഉണ്ടായിട്ടും അതിനൊത്ത് അഭിവൃദ്ധിപ്പെടാത്തതിന് കാരണം അവർക്കൊത്ത ഗുണമുള്ള ഒരു നേതാവിനെ ലഭിച്ചിട്ടില്ല എന്നതാണ്. എന്നാൽ അതിൻ്റെ മറുവശം അവരുടെ പൊതു സ്വഭാവത്തിനൊത്ത നേതാവിനെയാണ് അവർക്ക് ലഭിച്ചിട്ടുള്ളത് എന്നതാണ്. മിസ്രയീമിൽ നിന്ന് അടിമച്ചങ്ങല പൊട്ടിച്ച് പുറത്തു വരാനും കനാൻ ദേശം അവകാശമാക്കാനും ഇസ്രായേൽ ജനതയെ പ്രാപ്തരാക്കിയത് മോശയെയും യോശുവയെയും പോലുള്ള നേതാക്കളായിരുന്നു. അവരെ സമ്മാനിച്ചതാകട്ടെ ദൈവം തന്നെയായിരുന്നു. ഒരു ദേശത്തിന്റെ ഭാഗ്യമാണ് നമ്മുടെ ഈ വിഷയത്തിലെ 23-ാമത്തെ ചിന്താ വിഷയം. ആ ദേശത്തിന്റെ നേതാവ് കുലീനപുത്രനായിരിക്കുമെന്നാണ് പറയുന്നത്. ഇത് കുടുംബ മഹിമയെ കാണിക്കുന്നതല്ല, കുലീനതയുടെ സന്തതി എന്നാണ്. നല്ല കുടുംബത്തിൽ ജനിച്ചതുകൊണ്ട് മാത്രം ഒരാൾ കുലീനനാകണമെന്നില്ല. പാരമ്പര്യമോ പ്രതാപമോ പറയാനില്ലാത്ത കുടുംബത്തിൽ ജനിച്ചതിനാൽ ഒരാൾ മോശക്കാരനാകണമെന്നുമില്ല. ഒരു നേതാവിന്റെ കുലീന സ്വഭാവത്തെയാണ് ഇവിടെ വ്യക്തമാക്കുന്നത്. വ്യക്തമായ ദർശനമുള്ള, തൻ്റെ ജനതയെ ഉയരത്തിലെത്തിക്കാനുള്ള മനസ്സും സമർപ്പണവുമുള്ള ഒരു നേതാവ്. ആ നേതാവിനൊപ്പം പ്രവർത്തിക്കുന്ന നിസ്വാർത്ഥരായ, സമർത്ഥരായ, അഴിമതിരഹിതരായ ഭരണത്തലവന്മാർ. മദ്യത്തിനല്ല എന്നത് ലളിത ജീവിതം നയിക്കുന്ന ദുരാഗ്രഹികളല്ലാത്ത എന്നതാണ്. ബലത്തിന് വേണ്ടി മാത്രം തക്ക സമയത്ത് ഭക്ഷണം കഴിക്കുന്നവർ എന്നത് അച്ചടക്കവും ലക്ഷ്യബോധവുമുള്ളവർ എന്നൊക്കെയാണ്. ഇത്തരം നേതൃനിര ചരിത്രത്തിലുണ്ടായിടത്തെല്ലാം ആ രാജ്യങ്ങൾ ഉന്നതിയിലെത്തിയിട്ടുണ്ട്. ജനങ്ങളുടെ ജീവിത നിലവാരം ലോകോത്തരമായിട്ടുണ്ട്. ക്രിസ്തു യേശു ലോകം ഭരിക്കുന്ന ഒരു കാലത്തെക്കുറിച്ച് ബൈബിളിൽ വായിക്കുന്നു. ഈ സഭാപ്രസംഗി വിഭാവനം ചെയ്യുന്നതിനേക്കാൾ അനുഗ്രഹീതമായ ആ കാലത്തെ നമുക്ക് പ്രത്യാശയിൽ കാണുകയും അതിനായി ഒരുങ്ങുകയും ചെയ്യാം. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ.